ഞാൻ കൊളംബോയിൽ പോയിരുന്നു രണ്ടു കൊല്ലം മുമ്പ് കൊളംബോയിൽ പോയപ്പോ അവിടെ പതിമൂന്നും മുതൽ മുപ്പത് വരെ കൊല്ലങ്ങളായി ജയിലിൽ കിടക്കുന്ന നമ്മളെ കേരളീയക്കാരുണ്ട് കേരളീയരുണ്ട് അതിൽ ലത്തീഫ് എന്ന് പറഞ്ഞാളുണ്ട് അഹമ്മദ് ആളുണ്ട് അഹമ്മദുണ്ട് രാമനുണ്ട് ഗോപാലനുണ്ട് പലരുണ്ട് ഞാനവിടെ ചെന്ന് പറഞ്ഞപ്പോ എങ്ങനെയോ നമ്പർ സംഘടിപ്പിച്ച് ജയിലിൽ നിന്ന് വിളിച്ചു എന്നെ വിളിച്ച് ഞങ്ങൾ മുപ്പത് കൊല്ലമായി ജയിലിൽ കിടക്കുന്നു എന്താണ് തെറ്റ് എന്ന് ഞാൻ ചോദിച്ചപ്പോ ഞങ്ങൾ വിരോധിക്കപ്പെട്ട മയക്കുമരുന്നുകൾ കടത്തിയതാണ് എന്നവർ പറഞ്ഞു എന്നാലും മുപ്പത് കൊല്ലമൊക്കെ ജയിലിലിട അയക്കുവാൻ ഞാൻ ഞാനവിടുത്തെ ആഭ്യന്തര മന്ത്രിയുമായും ജയിൽ മന്ത്രിയുമായും ജയിൽ മന്ത്രിയായിട്ട് ഒന്നല്ലേ അയാളുമായി ബന്ധപ്പെട്ട് നമ്മളിവിടെ സമ്മേളനത്തിലൊക്കെ വന്ന് വേറൊരു മന്ത്രിയുണ്ട് അദ്ദേഹം അതിനെ ബന്ധപ്പെട്ട് ഉച്ചക്ക് ഞങ്ങളൊരു ഭക്ഷണം ഏർപ്പാട് ചെയ്ത് അവിടെ ഇരുന്നിട്ട് സംസാരിച്ചിട്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ ഈ ആളുകളെ ആളുകളെക്കൊന്ന് വിട്ടയക്കണം ഇന്ത്യയിലേക്ക് വിട്ടയക്കണം ഒരിക്കലും വിട്ട വിടാൻ പറ്റൂല്ലെങ്കിൽ ഇന്ത്യനെ ഏൽപ്പിച്ചു കൊടുക്കുക എന്നാലും ഇവിടെ നമ്മൾക്ക് മാറട്ടെ അള്ളാഹുവിന്റെ തോഫിക്ക് കൊണ്ട് ആ മുപ്പത്തിമൂന്നോ മുപ്പതോ ആളുകൾ മുപ്പത്തിമൂന്ന് ആളുള്ളതിൽ ഒരു പത്ത് ആളുകൾ മാത്രം കഠിന തെറ്റുള്ളവരെ ഇന്ത്യ ഗവൺമെന്റിന്റെ ജയിലിലേക്ക് വിട്ടുകൊടുത്ത് ബാക്കിയുള്ളവരൊക്കെ അവർ വിട്ടയച്ചു വിടെ കൊളമ്പില് കൊളമ്പ് കുളമ്പ് പറഞ്ഞ സ്ഥലമല്ലേ സിലോൺ അവിടെ അതുപോലെ നമ്മുടെ നാട്ടിലും രണ്ടു തരത്തിലുള്ള ആളുകളുണ്ട് എല്ലാ കുറ്റമുള്ള ആളുകളെയും വിട്ടയക്കാൻ പറയാനൊന്നും നമുക്ക് പറ്റുകയില്ല വിടുകയില്ലല്ലോ അവർക്കൊരു ന്യായവുമല്ല